രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനാകും. രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയത്. ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉച്ചയോടെയാണ് ഉണ്ടാവുക. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, ഔദ്യോഗിക നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം തീരുമ്പോൾ ഒറ്റ ഒരാൾ മാത്രം, രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ് പത്രിക നൽകിയത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഉറപ്പിക്കാം. എന്ന് വച്ചാൽ കെ സുരേന്ദ്രന് മൂന്നാം ഊഴമില്ല. ശോഭാ സുരേന്ദ്രനും ഒപ്പം MT രമേശുമൊക്കെ ഇനിയും കാത്തിരിക്കണം. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന BJPയെ നയിക്കാനെത്തുന്നു.
സൈഫുദ്ദീൻ, രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരൊറ്റ പേരാണ് ഈ ഇന്ന് കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ സംസ്ഥാന കൗൺസിലിന് മുൻപാകെ വെച്ചത്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷയും അതുപോലെ തന്നെ JP നദ്ദയും അടക്കമുള്ള ഒരു ടീമിന്റെ തീരുമാനമാണ്. ആ തീരുമാനം എന്ന നിലയ്ക്ക് ഒരു റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് മറ്റ് നടപടിക്രമങ്ങൾ എല്ലാം തന്നെ ഉള്ളത്. ഒറ്റ ആൾ മാത്രമാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്, രാജീവ് ചന്ദ്രശേഖർ മാത്രം. പിന്നീട് നാമനിർദ്ദേശ പത്രിക നൽകിയത് ദേശീയ കൗൺസിൽ അംഗങ്ങളായി തെരഞ്ഞെടുത്ത ആളുകളാണ്. അത് ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായി മാത്രമാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, സംസ്ഥാന BJP എന്നത് ഏറ്റവും വലിയ ഗ്രൂപ്പിസം നടക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷനായി വരുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് ഈ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാജീവ് ചന്ദ്രശേഖരൻ ഒരു ടെക്നോക്രാറ്റായി തുടങ്ങുന്നു. IT മേഖലയിൽ വിദേശത്തുൾപ്പെടെ ജോലി ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായി മാറുന്നു. കേരളത്തിൽ വരെ അദ്ദേഹത്തിന് സ്വന്തമായി ഈ ന്യൂസ് ചാനൽ ഉള്ള അത്തരത്തിലുള്ള വലിയ ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരു കെട്ടിയിറക്കി എന്നുള്ള ഒരു ഫീലാണ് ഈ നമുക്ക് ഈ പ്രധാന BJP നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം പാർലമെന്ററി രംഗത്തേക്ക് സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ കലാരംഗത്തെ, സാംസ്കാരിക രംഗത്തെ, ബിസിനസ് രംഗത്തെ ആളുകളെല്ലാം കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി പാർട്ടിയിൽ ഈ സംഘടനാ തലത്തിൽ പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരാൾ വരുമ്പോൾ അതിനെ മറ്റാളുകൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി രാജീവ് ചന്ദ്രശേഖരന്റെ മുൻപിൽ ഉള്ളത് ഒന്നുകിൽ K സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും MT രമേശും V മുരളീധരനും അടക്കമുള്ള മുഴുവൻ നേതാക്കളും അദ്ദേഹത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമോ? അങ്ങനെയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ കോർപ്പറേറ്റ് അനുഭവവും മറ്റാളുകളുടെ രാഷ്ട്രീയ അനുഭവവും ചേർന്ന് അവർക്ക് വലിയ രീതിയിൽ മുന്നേറാൻ കഴിയും. അല്ല, രാജീവ് ചന്ദ്രശേഖരൻ എന്ന ഒരു കോർപ്പറേറ്റിന് മുന്നിൽ ഈ കേരളത്തിൽ വളർന്നു വന്ന രാഷ്ട്രീയ നേതാക്കൾ എത്രത്തോളം സഹകരിക്കും, അത് ഏത് രീതിയിലാണ് വരിക, അത് തെരഞ്ഞെടുപ്പ് രംഗത്തും എന്ന് മാത്രമല്ല സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ജില്ലാ പ്രസിഡന്റുമാർക്ക് അതോടൊപ്പം തന്നെ BJPയുടെ താഴെ തട്ടിലുള്ള മണ്ഡലം നേതാക്കൾക്കുൾപ്പെടെ വലിയ ഒരു റോളുണ്ട്. അത് എത്രത്തോളം അവർ വഹിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ ഇങ്ങോട്ട് നാമനിർദ്ദേശ പത്രിക നൽകാൻ എത്തിയില്ല. അവർ പിന്നീട് ആണ് എത്തിയത്. അതിന് കാരണമായി അവർ പറഞ്ഞത് തന്റെ ഡ്രൈവർ താൻ മറ്റൊരു വാഹനത്തിൽ പോയി എന്ന് തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. ഈ രാജീവ് ചന്ദ്രശേഖരനൊപ്പം കൂടെ നിൽക്കുന്നത് ഒരു പ്രധാന നേതാവ് എന്നുള്ള നിലയ്ക്ക് സുരേഷ് ഗോപി ആണ്. മറ്റ് നേതാക്കൾക്കെല്ലാം തന്നെ നീരസമുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ABVPയിലൂടെയും യുവമോർച്ചയിലൂടെയും വളർന്നു വന്ന കാലങ്ങളായി പ്രവർത്തിക്കുന്ന നേതാക്കളെ പൂർണ്ണമായി തഴഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന ഒരു വ്യവസായിയെ സംസ്ഥാന അധ്യക്ഷനാക്കി എന്നുള്ളതാണ്. സൈഫുദ്ദീൻ.
സാജിദ്, പ്രത്യക്ഷത്തിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ശോഭാ സുരേന്ദ്രന്റെയും കെ സുരേന്ദ്രന്റെയും ഒക്കെ പ്രതികരണങ്ങൾ വന്നല്ലോ. കാര്യമായ പിന്തുണ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ എതിർപ്പുണ്ടാകുന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇതിലിപ്പോൾ സുരേഷ് ഗോപി കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പുതിയ പ്രവർത്തന ശൈലിയും കൂടി തുടങ്ങുകയായിരിക്കും ഒരു പക്ഷേ കേന്ദ്ര നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രൊഫഷണൽ രീതിയിലായിരുന്നല്ലോ ആ തെരഞ്ഞെടുപ്പിനെ രാജീവ് ചന്ദ്രശേഖർ നേരിട്ടത്. അദ്ദേഹത്തിന് ഒരു പ്രൊഫഷണൽ ടീം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രവർത്തന രീതി മുഴുവനായി മാറാൻ പോകുന്നു. ആ നിലക്കുള്ളൊരു സൂചനകൾ എന്തെങ്കിലും ഇന്ന് ഈ രാജീവ് ചന്ദ്രശേഖരനിൽ നിന്നോ അദ്ദേഹത്തിന്റെ ടീമിൽ നിന്നോ ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
രാജീവ് ചന്ദ്രശേഖരൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം നാളെ പ്രകാശ് ജാവദേക്കർക്കൊപ്പം അദ്ദേഹവും വാർത്താ സമ്മേളനം നടത്തും എന്ന അറിയിപ്പാണ് ലഭിക്കുന്നത്. ഈ സൈഫ് സൂചിപ്പിച്ച പോലെ പരസ്യമായി ആർക്കെങ്കിലും BJPക്കകത്ത് നിന്നുകൊണ്ട് ഈ അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെ ചോദ്യം ചെയ്യുന്നതിനോ അതിനെ ഒരു എതിർപ്പ് ഉള്ള വാക്ക് പോലും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഈ പ്രധാനമന്ത്രിയും JP നദ്ദയും അമിത്ഷയും അടക്കമുള്ള ടീമിന്റെ തീരുമാനമാണ്. അതിനെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ പിന്നീട് ആ പാർട്ടിയിൽ ആ ആളുകൾ ഉണ്ടാവില്ല. അത് എത്ര വലിയ നേതാക്കളാണെങ്കിലും ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആ നീരസം ഉണ്ട് എന്നതിൽ യാതൊരു മാറ്റവുമില്ല. സൈഫ് സൂചിപ്പിച്ച പോലെ തന്നെ തിരുവനന്തപുരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് പരമ്പരാഗത രീതിയിൽ നിന്ന് വിഭിന്നമായ ഒരു സംഘടന നടത്തുന്ന, രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന ഒരു ഇലക്ഷൻ മാനേജ്മെന്റ് എന്നുള്ളതിനപ്പുറത്ത് ഒരു PR ടീമിന്റെ ഇലക്ഷൻ മാനേജ്മെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം തന്നെ ആ തെരഞ്ഞെടുപ്പിൽ BJP നേരിടുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ അവസാനം ഈ ഒരു വലിയ വോട്ടിന് അല്ലെങ്കിൽ കൂടി ചെറിയ വോട്ടിന് പരാജയപ്പെടേണ്ടി വന്നു. പക്ഷേ അത് ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ ഒരു സംഘടനാ സംവിധാനം ആ രീതിയിലേക്ക് മാറുമോ? ഇപ്പോൾ അടിമുടി അവരുടെ സംഘടനാ സംവിധാനം മാറിയിട്ടുണ്ട്. നേരത്തെയുള്ള 14 ജില്ല എന്നുള്ളതിന് പകരം 30 ജില്ലാ കമ്മിറ്റികളായി, ഓരോ നിയോജക മണ്ഡലത്തിലും 2 നിയോജക മണ്ഡലം കമ്മിറ്റികളായി, മിക്ക ജില്ലകളിലും 3 ജില്ലാ പ്രസിഡന്റോ 2 ജില്ലാ പ്രസിഡന്റോ മിക്ക ജില്ലകളിലുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും മലപ്പുറം ജില്ലയിലും 3 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്.
ഈ പാലക്കാട്, കണ്ണൂർ പോലുള്ള ജില്ലകളിൽ 2 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. ഈ രീതിയിൽ സംഘടനാ സംവിധാനം കുറച്ചുകൂടി ഈ താഴെ തട്ടിലേക്ക് എത്താനുള്ള ഒരു മിഷനറിയാണ് നിലവിൽ സംവിധാനിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു കോർപ്പറേറ്റ് രീതിയിലുള്ള ഒരു സംഘടനാ സംവിധാനം ഇനി വരുമോ? അത് വന്നു കഴിഞ്ഞാൽ ഏതെല്ലാം രീതിയിൽ മറ്റ് നേതാക്കൾ ഉൾക്കൊള്ളും, അല്ല മറ്റ് നേതാക്കൾ എല്ലാം തന്നെ നേരത്തെ തീരുമാനിച്ച അതേ രീതിയിലേക്ക് രാജീവ് ചന്ദ്രശേഖരൻ മാറുമാ ആണോ ചെയ്യുക എന്നുള്ളതെല്ലാം തന്നെ വരും ദിവസങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്.